S N D പിയും എൻ എസ് എസും ഐക്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തിരിയുന്നതാണ് കേരള രാഷ്ട്രീയത്തിലെ മറ്റൊരു കാഴ്ച. സമുദായ നേതാക്കൾ സതീശനെതിരെ നടത്തിയ പ്രസ്താവനകൾക്ക് അതേ ഭാഷയിൽ മറുപടി നൽകി പ്രകോപനം സൃഷ്ടിക്കേണ്ട എന്നാണ് കോൺഗ്രസിലെ ഭൂരിപക്ഷ വികാരം. പാർട്ടിയിൽ നിന്ന് കരുതലിന്റെ കരങ്ങൾ അധികം ഉയരാത്ത സാഹചര്യത്തിൽ പ്രതിരോധത്തിന് സതീശൻ തന്നെ നേരിട്ട് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിലെ ചാമ്പ്യൻ എന്ന പ്രതിച്ഛായയിലേക്ക് കയറിയെന്ന് സ്വയം കവചം തീർക്കുകയാണ് സതീശൻ. ഐക്യം ഉന്നമിടുന്നത് സതീശനെയാണോ? സംയുക്ത നീക്കത്തിന് പിന്നിൽ മറ്റാർക്കെങ്കിലും കൈയുണ്ടോ? ആദ്യം R D X wrap.
Kanthapuram A P Abubakar Musliyar നയിച്ച കേരള യാത്രയുടെ സമാപന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് v d satheesan നടത്തിയ പ്രസംഗമാണ് ഏറെ നാളായി തുടരുന്ന സതീശൻ വെള്ളാപ്പള്ളി പോര് പാരമ്യത്തിലെത്തിച്ചത്. ഇടതുപക്ഷം വർഗീയതയെ ചെറുക്കുന്നതിനെക്കുറിച്ച് വാചാലനായ മുഖ്യമന്ത്രിക്കെതിരെ v d satheesan ആഞ്ഞടിച്ചിരുന്നു. മതേതരത്വം ഒരു വശത്ത് പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ പൊന്നാടയിട്ട് സ്വീകരിക്കരുതെന്നാണ് സതീശൻ പറഞ്ഞത്. കാറിൽ കയറ്റുന്നവരെ സൂക്ഷിച്ചു വേണം കയറ്റാനെന്നും സതീശൻ വിമർശിച്ചു. പിന്നാലെ സതീശനെതിരെ ആഞ്ഞടിച്ചതിനൊപ്പം S N D P N S S ഐക്യത്തിനും vellappally natesan ആഹ്വാനം ചെയ്തു. ഐക്യ ആഹ്വാനം ഏറ്റെടുത്ത N S S general secretary Sukumaran നായരും സതീശനെതിരെ രംഗത്തെത്തി. എന്നാൽ സമുദായ നേതാക്കളെ തള്ളി സതീശനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കാൻ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ വർഗീയതയ്ക്കെതിരായ പോരാട്ടമെന്ന ആഹ്വാനത്തോടെ സ്വയം പ്രതിരോധം സതീശൻ ശക്തിപ്പെടുത്തി. വിവാദം ഇങ്ങനെ ശക്തമാകെ വിശദീകരണവുമായി എൻ എസ് എസ് രംഗത്തെത്തി. സാമുദായിക ഐക്യമെന്നാൽ വി ഡി സതീശനെതിരാണെന്ന വ്യാഖ്യാനം ശരിയല്ലെന്നാണ് വാദം. R D X wrap News Malayalam.
വർഗീയതയുമായി ഏറ്റുമുട്ടി തോറ്റു നിലത്ത് വീണാലും അത് വീരോചിതമായ മരണമായിരിക്കുമെന്ന് സ്വയം പ്രതിരോധിച്ചുകൊണ്ട് v d satheesan പറഞ്ഞു. പ്രായോഗിക രാഷ്ട്രീയത്തിലെ ലാഭനഷ്ടങ്ങൾ നോക്കാതെ വർഗീയതയ്ക്കെതിരെ പോരാടുമെന്നും പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞു.
വർഗീയതയുമായി ഏറ്റുമുട്ടി തോറ്റ് നിലത്ത് വീണാലും അത് വീരോചിതമായ ചരമമായിരിക്കും. അല്ലാതെ അല്ലാതെ വെറുതെ പോവില്ല. എനിക്കൊരു ഭയമില്ല. വ്യക്തിപരമായ രാഷ്ട്രീയ ജീവിതത്തിലെ ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടല്ല ഈ നിലപാട്. വ്യക്തിപരമായി നഷ്ടം വന്നാലും ഈ നിലപാടിൽ ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം ഞാൻ വെള്ളം ചേർക്കില്ല. ഈ
സതീശനെ നേരിട്ട് പ്രതിരോധിക്കാൻ കെ പി സി പ്രസിഡന്റ് തയ്യാറായില്ല. സതീശനെ വളഞ്ഞിട്ട് ആക്രമിച്ചതിൽ അഴകുഴമ്പൻ മറുപടിയാണ് രമേശ് ചെന്നിത്തലയും നൽകിയത്. ചോദ്യങ്ങളിൽ നിന്ന് അടൂർ പ്രകാശ് ഒഴിഞ്ഞുമാറുകയും ചെയ്തു. എന്നാൽ സാമുദായിക നേതാക്കളെ സ്പർശ വിമർശിക്കാതെയും സതീശനെ ശക്തമായി പ്രതിരോധിച്ചും കെ മുരളീധരൻ പക്ഷേ രംഗത്തെത്തി.
സമുദായ നേതാക്കന്മാരുമായി നല്ല സൗഹൃദത്തിൽ പോകാനാണ് കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നത്. അവരുമായൊരു തർക്കത്തിന്, വ്യക്തിഗത തർക്കത്തിലേക്ക് ഞങ്ങളാരും നീങ്ങുന്നില്ല.
അപ്പം പ്രതിപക്ഷ നേതാവ് തെറ്റാണെന്നാണോ?
അല്ലല്ല, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
അല്ല, അത് അവരോട് ചോദിക്കണം. അതിനെപ്പ ഞാൻ എന്നും മതേതര നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൂ. ഞാൻ അവരോടൊക്കെ പിണങ്ങിയിട്ടുമുണ്ട്, ഇണങ്ങിയിട്ടുമുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ, ചരിത്രം അതാണ്.
ഇന്നലെ ഇന്നലത്തെ മഴയിൽ കുതിച്ച കുതിച്ച തകരയാണോ സതീശൻ?
ഈ വ്യക്തിപരമായ അധിക്ഷേപങ്ങളെ
ഇത്ര മോശം ഭാഷയെ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഒരു പിന്തുണയില്ലാത്തത് മറ്റു നേതാക്കളുടെ ഭാഗത്തുനിന്ന്?
പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ ഒരു വിമർശനത്തിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പാർട്ടിയുടെ അഭിപ്രായമാണ്.
മറ്റു കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ ഇങ്ങനെയാണ്. ഐക്യത്തിൻ്റെ പാതയിലാണോ N S S S N D പിയും എന്ന ചർച്ച കഴിഞ്ഞ ദിവസമാണല്ലോ വന്നത്. ഈ ഐക്യം കാലത്തിൻ്റെ നീതിയാണെന്ന് vellappally natesan ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. നായാടി മുതൽ നസ്രാണി വരെ യോജിക്കേണ്ട നിലയിലാണ് കാര്യങ്ങളെന്നും vellappally natesan പറഞ്ഞു. നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ഐക്യത്തിന് തടസ്സമായി നിന്ന് മുസ് നിന്നത് മുസ്ലിം ലീഗാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു. വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സുകുമാരൻ നായരും ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ വിശദമായിട്ട് പറഞ്ഞു. നേതൃത്വം ചർച്ച ചെയ്ത് തീരുമാനിക്കും, സമദൂര നിലപാടിൽ മാറ്റമില്ലെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കിയിരുന്നു. സംവരണ പ്രശ്നത്തിലാണ് സംഘടനകൾ അകന്നത്, ലീഗ് തടസ്സമായിട്ടില്ല എന്നും സുകുമാരൻ നായർ പറയുന്നതൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നതാണ്. ഇന്നലെ പൂത്ത തകരയാണ് v d satheesan എന്നാണ് vellappally natesan സതീശനെതിരായിട്ടുള്ള വിമർശനമായിട്ട് പറഞ്ഞത്. കോൺഗ്രസിനും യു ഡി എഫിനും എതിരല്ല, കെ സിക്കോ രമേശിനോ മുഖ്യമന്ത്രിയാകാൻ അയോഗ്യതയില്ല എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ലീഗിന്റെ ഗുഡ് ബുക്കിൽ കയറാനാണ് സതീശന്റെ ശ്രമമെന്നും vellappally natesan പറഞ്ഞിരുന്നു. v d satheesan തന്നെ നിരന്തരം വേട്ടയാടുകയാണെന്നും vellappally natesan ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സതീശൻ എൻ എസ് എസിന്റെ തിണ്ണ നിരങ്ങിയെന്നാണ് സുകുമാരൻ നായർ ഇന്നലെ പറഞ്ഞത്. സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ല എന്ന് പറഞ്ഞ് സഭാ സിനഡ് നടക്കുമ്പോൾ ചെന്ന് കാലിൽ വീണു എന്ന് സതീശനെതിരായിട്ട് സുകുമാരൻ നായരും പറഞ്ഞു. സതീശനെ പോലെ സമുദായങ്ങളെ അധിക്ഷേപിച്ച നേതാവ് വേറെ ഇല്ലെന്നും സുകുമാരൻ നായർ വളരെ കർക്കശമായിട്ട് പറഞ്ഞു. ചെന്നിത്തലയ്ക്കുള്ള യോഗ്യത മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാവിനുണ്ടോ എന്നും സുകുമാരൻ നായർ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞു. വർഗീയത ആര് പറഞ്ഞാലും ഇനിയും ശക്തമായി എതിർക്കുമെന്ന ശക്തമായ നിലപാടാണ് v d satheesan എടുത്തത്. ഒരു പ്രതിപക്ഷ നേതാവും കേൾക്കാത്ത ആരോപണങ്ങളാണ് കേൾക്കേണ്ടി വരുന്നത് എന്ന് ഇന്നലെ അദ്ദേഹം മറുപടിയായിട്ട് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് മതനിരപേക്ഷതയെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ല എന്ന് അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരായി വിമർശിച്ചു. വർഗീയ പരാമർശം നടത്തിയയാൾക്ക് പിറ്റേയാഴ്ച മുഖ്യമന്ത്രി പൊന്നാടയിട്ടു എന്നതടക്കമുള്ള കുറേയേറെ പ്രസ്താവനകൾ അദ്ദേഹം നടത്തി. N S S S N D P ഐക്യരേഖ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ മൂന്നിന് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒപ്പുവെക്കുകയാണ് ചെയ്തത്. സംവരണത്തിലെ മേൽത്തട്ട് പരിധി ഉയർത്തുന്നതിനെതിരായ കേസുകൾ പിൻവലിച്ചായിരുന്നു നീക്കം. ആ തീരുമാനത്തിനെതിരെ എൻ എസ് എസും അനുകൂലിച്ച് എസ് എൻ ഡി പിയും നൽകിയ കേസുകൾ പിൻവലിക്കുകയായിരുന്നു. അഞ്ചാം മന്ത്രി വിവാദം, ന്യൂനപക്ഷ പ്രീണനമെല്ലാം ഇതിന് ആക്കം കൂട്ടുകയുണ്ടായി. മുന്നാക്കക്കാരിലെ പിന്നാക്ക സംവരണത്തെ ചൊല്ലിയാണ് ഐക്യം പിരിഞ്ഞത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ എൻ എസ് എസ് ഐക്യം അവസാനിപ്പിച്ച് പ്രഖ്യാപനം നടത്തുകയായിരുന്നു മുമ്പ്, അത് നമുക്ക് ഓർമ്മയുണ്ട്. ഇത്രയുമാണ് കാര്യങ്ങൾ. ഇതിനകത്ത് ഹർഷ കുറേയൊക്കെ ഈ നമ്മുടെ ചർച്ചാ വിഷയം വി ഡി സതീശനാണ് എന്നത് മാറി നിൽക്കുന്നതാണ്. പക്ഷേ എങ്കിലും കുറേയേറെ വിവരങ്ങളുണ്ടല്ലോ അതിനകത്ത്. ഇപ്പോൾ v d satheesan മാത്രമായിട്ട് ഒരു പ്രത്യേകമായ നിലപാട് സ്വീകരിക്കുന്നു. അതുകൊണ്ട് v d satheesan മാത്രമായിട്ട് എൻ എസ് എസും എസ് എൻ ഡി പിയും അതിശക്തമായിട്ട് എതിർക്കുന്നു. ഈ എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും തലപ്പത്തുള്ള ആളുകൾ ഏതെങ്കിലും സമീപകാലത്ത് ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെ എതിർക്കാത്ത വിധം ഒരേ സ്വരത്തിൽ അദ്ദേഹത്തെ വിമർശിക്കുന്നു, അതും കർക്കശമായ ഭാഷയിൽ. നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്?
നമ്മുടെ ഈ സാമുദായിക സംഘടനകൾ നിരന്തരം ഭരണത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ടാണ് ഇല്ലാത്തത്. അത് ഒരു വസ്തുതയാണ്. അതിനു മുമ്പ് തുടർച്ചയായി അവരുടെ താല്പര്യങ്ങൾ ഇങ്ങനെ ആവ ആവർത്തിച്ച് അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് എന്തായിരുന്നു? താക്കോൽ സ്ഥാനം എന്നുള്ള വിവാദമാണ്. അതായത് എൻ എസ് എസിന് താക്കോൽ സ്ഥാനം വേണം, അല്ലെങ്കിൽ താക്കോൽ സ്ഥാനത്തുള്ള ഒരു പൊസിഷൻ അത് രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുക്കണം എന്നുള്ളത് ആരാവശ്യം ഉന്നയിച്ച ആവശ്യമാണ്? എൻ എസ് എസ് ഉന്നയിച്ച ആവശ്യമാണ്. ആ കാലഘട്ടത്തിലടക്കം അതിനു മുമ്പും v d satheesan വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സമുദായ നേതൃത്വത്തിൻ്റെ തിണ്ണ നിരങ്ങാൻ പോകരുത് എന്ന്. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഈ എന്താണ് അവരെ അവർക്ക് വഴങ്ങിക്കൊടുക്കരുത് എന്നുള്ളത്. ഈ ആ ആ ഒരു പരാമർശമോ ആ ഒരു സാഹചര്യമോ ആ വാക്ക് പാലിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമല്ല സതീശൻ്റെ ഭാഗത്തു നിന്നുള്ളത് എന്നാണ് ഇന്നലെ സുകുമാരൻ നായർ പറഞ്ഞത്. ഒന്നര മണിക്കൂർ ഇവിടെ വന്ന് തിണ്ണ നിരങ്ങിയിട്ട് പോയതാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലത്ത് ഇവിടെ ഇരുന്ന് എന്നെക്കൊണ്ട് അവിടുത്തെ എൻ എസ് എസ് നേതാവിനെ വിളിപ്പിച്ച് അവിടെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോയത് എന്ന് വരെ ഒരു വെളിപ്പെടുത്തലാണ് സുകുമാരൻ നായർ നടത്തിയത്. അപ്പോൾ അതായത് ഒരു ആ കാര്യത്തിൽ ഞാൻ സതീശൻ പറഞ്ഞതിനൊപ്പമാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ജനാധിപത്യ പ്രക്രിയയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ എല്ലാവരുടെയും സഹായം ഇത് മട്ടിൽ ആവശ്യപ്പെടും. എൻ എസ് എസ് ഏതായാലും ആ നിലയ്ക്ക് അസ്പൃശ്യരായ ഒരു സംഘടനയൊന്നുമല്ലല്ലോ. അവിടെ പോകാം, അവരോട് ആവശ്യപ്പെടാം, അവർ സഹായിച്ചാൽ ആ സഹായം ഏറ്റുവാങ്ങുകയും ചെയ്യാം. അതിപ്പോൾ എസ് എൻ ഡി പിയുടെ അടുത്തായാലും വെള്ളാപ്പള്ളി നടേശനെ പോയി കണ്ട് സഹായം അഭ്യർത്ഥിക്കാം. കാരണം ഒരു വലിയ ജനസമൂഹം അവർക്കൊപ്പം നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നയിക്കുന്നുണ്ട് എന്നുള്ള തോന്നലാണല്ലോ കുറഞ്ഞ പക്ഷം അവർ രണ്ടുപേരുമെങ്കിലും ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും അവരാ നിലയ്ക്ക് ആ ഒരു നിർദ്ദേശം അവർക്ക് താഴേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ പോയി കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവരോട് പോയി സഹായം അഭ്യർത്ഥിക്കണം. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ചോദിക്കുന്നത് എന്താ കുഴപ്പം? പക്ഷേ വഴങ്ങി കൊടുക്കരുത്. അവരുടെ എല്ലാ ആവശ്യം, നൂറ് ആവശ്യം കാണും, അവർക്ക് താക്കോൽ അവരുടെ മടിത്തട്ടിൽ വേണമെന്നൊക്കെ കാണും, അതിന് വഴങ്ങി കൊടുക്കരുത് എന്നുള്ളതാണ്. അത് തന്നെയാണ് ആ കാര്യത്തിൽ ശരിയായ നിലപാട്. മാത്രമല്ല, ഇക്കാര്യത്തിൽ v d satheesan ഇപ്പം നയിക്കുന്ന ഒരു പോരാട്ടം എന്ന് പറയുന്നത് ഞാൻ ന്യൂനപക്ഷങ്ങളുടെ വക്താവാണ് എന്നതും അവരുടെ ഈ തീവ്ര വർഗീയതയിൽ നിന്ന്, ഈ ഭൂരിപക്ഷ വർഗീയതയിൽ നിന്ന് അവരെ രക്ഷിക്കാനുള്ള എന്താണ് ചുമതലയാണ് എന്നിൽ ഏർപ്പെട്ടിരിക്കുന്നത്, നിക്ഷിപ്തമായിരിക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. തീർത്താൽ തീരാത്ത ഒരു കളങ്കമുള്ളയാളാണ് v d satheesan ആ നിലയ്ക്ക് നോക്കിയാൽ. കാരണം അദ്ദേഹം ഗുരുജി ഗോൾവാർക്കറിൻ്റെ ജന്മദിനത്തിൽ ആർ എസ് എസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്.
അതെ
അപ്പോൾ അതൊരു ഗുരുതരമായ ആരോപണമാണ്. ഈ ആവശ്യം എന്ന് വെച്ചാൽ അദ്ദേഹം മാറിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അന്ന് അദ്ദേഹത്തിന് ഒരു അബദ്ധം പറ്റിയതായിരിക്കും എന്നങ്ങ് കരുതാം.
അതെ
അദ്ദേഹം അതിനുശേഷം മാറാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നു. പുതിയ കാലത്ത് പുതിയ രീതിയിൽ അദ്ദേഹം ഈ രാഷ്ട്രീയത്തെ കാണുന്നു, കാര്യങ്ങളെ കുറെ കൂടി വിശാലമായി കാണുന്നു. അന്ന് ചെയ്തതൊരു അബദ്ധമായിരുന്നു എന്നുള്ള തോന്നലിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ കരുതാം. മുമ്പ് ഇതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിഷയം വലിയ ചർച്ചയായി കഴിഞ്ഞപ്പോൾ അന്ന് ആർ വി ബാബു ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചിരുന്നു, ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു v d satheesan എന്നൊക്കെ. അതൊരു കാലം കഴിഞ്ഞു പോയ കാലം. അവിടുന്ന് പുതിയ പുതിയ കാലത്തേക്ക് വരുമ്പോൾ അദ്ദേഹം പുതിയ തന്ത്രങ്ങളിലേക്ക് കടക്കുന്നു, പുതിയ കാഴ്ചപ്പാടുകളിലേക്ക് വരുന്നു. അദ്ദേഹം അറുപത് ബുക്ക് ഒരു മാസം ഒരു വർഷം വായിക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ ചിന്ത മാറിയിട്ടുണ്ടാവാം, അത് കുറേ കൂടി വിശാലമായിട്ടുണ്ടാവാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ മാറി. ആ നിലപാടിനനുസരിച്ച് അദ്ദേഹം മുമ്പോട്ട് പോകുമ്പോൾ ഇപ്പോൾ പഴയത് പറഞ്ഞ് അദ്ദേഹത്തെ വിമർശിക്കുന്നതിനകത്തൊരു കുഴപ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഈ പറഞ്ഞ എന്താണ് പ്രതിപക്ഷ നേതൃനിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി, പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം വളരെ ശക്തമായി തന്നെ ഈ സാമുദായിക നേതൃത്വത്തിനെതിരെ എല്ലാ കാലത്തും പറഞ്ഞിട്ടുണ്ട്. സമുദായ നേതൃത്വത്തിൻ്റെ പ്രശ്നം എന്താണ്? ഇവർക്ക് വഴങ്ങുന്ന ആളുകളാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തല അവർ അദ്ദേഹം ഈ ഈ പറയുന്നത് പോലെ അവരെ എല്ലാം സ്നേഹിച്ച് മുമ്പോട്ട് പോകുന്നയാളാണ് രമേശ് ചെന്നിത്തല. അതുപോലെ മറ്റു നേതാക്കളായിക്കോട്ടെ, അവരെല്ലാം കോൺഗ്രസ് നേതൃത്വത്തിൽ പലരും ആ നിലയ്ക്ക് സമുദായ നേതൃത്വത്തെ പിണക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഇവർക്ക് ആർക്കും വലിയ താല്പര്യമില്ല വി ഡി സതീശനെ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ച് അവരെങ്ങനെ ഇവർക്ക് താല്പര്യമില്ലാത്തവരെല്ലാം ഇപ്പോഴും തോക്കുമോ? ഇല്ല. ഇപ്പോൾ വി എം സുധീരനോട് ഒരു താല്പര്യവും ഇല്ലായിരുന്നു. വി എം സുധീരൻ വെള്ളാപ്പള്ളി നടേശൻ്റെ മുറ്റത്ത് പോയി നിന്ന് ജയിച്ചിട്ടാണ് അദ്ദേഹം നിയമസഭയിലേക്ക് പോയിട്ടുള്ളത്, പാർലമെൻറ്റിലേക്ക് പോയിട്ടുള്ളത്. അതുപോലെ വി വി എസ് അച്യുതാനന്ദനോട് ഒരു താല്പര്യവും ഇല്ലായിരുന്നു. വി എസ് അച്യുതാനന്ദനും അവിടെ തന്നെ നിന്നാണ് ജയിച്ച് അദ്ദേഹം നിയമസഭയിലേക്ക് പോയിട്ടുള്ളത്, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ളത്.
മാത്രമല്ല, വെള്ളാപ്പള്ളി എതിർത്താൽ ജയി ജയിക്കുമെന്നൊരു ചൊല്ലുപോലുണ്ട്.
അതുകൊണ്ടൊന്നും ജയിക്കുമെന്നുള്ള ഒരു കാര്യമാണ്.
ആ
ഇപ്പം പിന്നെ കമ്മ്യൂണലായിട്ട് വല്ലാത്ത ഒരു എന്താണ് ചേരിതിരിവുള്ള ഒരു കാലമാണ്, പുതിയ സമൂഹമാണ്. ആ നിലയ്ക്ക് ജാതീയമായും മതപരമായും ഒക്കെ ചേരി ചേരി തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമുദായ സംഘടനകൾക്ക് കൂടുതൽ, സംഘടനാ നേതൃത്വത്തിന് ആ സംഘടനയുമായി ചേർന്ന് നിൽക്കുന്ന സമുദായ അംഗങ്ങളോട് കൂടുതൽ അവർക്ക് മേൽ കുറച്ചുകൂടി സ്വാധീനശേഷിയുണ്ടെന്ന് പൊതുവെ കരുതപ്പെടുന്ന കാലവുമാണ്. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായാലും.
അതാണ്. എന്തായാലും ഇതിനകത്തൊരു കാര്യമുള്ളത് ഹർഷ, അതായത് ഈ സമുദായ നേതാക്കൾ പ്രധാനികളാണ്, അവർക്കൊരു പ്രാധാന്യം സമൂഹത്തിലുണ്ട്. ഈ രണ്ട് സംഘടനകളും കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. എന്തൊക്കെ വിമർശനങ്ങളുണ്ടെങ്കിൽ പോലും ഈ രണ്ട് നേതാക്കളും, ഇപ്പോൾ സുകുമാരൻ നായരാണെങ്കിലും വെള്ളാപ്പള്ളി നടേശനാണെങ്കിലും അവരുടെ പ്രായം കൊണ്ട് തന്നെയും കേരള സമൂഹത്തിനകത്ത് ജീവിച്ചിട്ട് കേരള സമൂഹത്തിലെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ പ്രാധാന്യമുണ്ട്. ഞാൻ പറയുന്ന സംഘടനക്കുണ്ട്, ആ രണ്ട് വ്യക്തികൾക്കുണ്ട്. പക്ഷേ അവരെ എതിർക്കുക എന്നത്, അവരെ എതിർക്കുന്നു അതിശക്തമായിട്ട് എന്നതിന് നാട്ടിലൊരു ഒരു വാല്യൂ ഉണ്ട്, ഒരു മാർക്കറ്റുണ്ട്. അതായത് ഈ ചങ്ങാതിമാരെ പോയി പണി നോക്ക് എന്ന മട്ടിൽ സ്റ്റാൻഡ് എടുക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ പൊതുസമൂഹത്തിന് ആകപ്പാടെ അതിനൊരു ഇഷ്ടമുണ്ട്. വെള്ളാപ്പള്ളി നടേശനോട് അവർ സ്നേഹം കാണിക്കുമായിരിക്കും, സുകുമാരൻ നായരോട് അവർ സ്നേഹ ബഹുമാനങ്ങൾ കാണിക്കുമായിരിക്കും.
അതെ.
പക്ഷേ ഇവരെ രണ്ടുപേരെയും രാഷ്ട്രീയക്കാർ എതിർക്കുന്നത് ബഹുഭൂരിപക്ഷത്തിനും ഇഷ്ടമാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. പ്രത്യേകിച്ചും ഈ കേരളത്തിൻ്റെ വടക്ക് ഭാഗത്ത് പ്രത്യേകിച്ചും തെക്കാണെങ്കിൽ തന്നെ അങ്ങനെ എല്ലായിടത്തും ഒരു അങ്ങനെ ഇവർക്ക് വഴങ്ങി കൊടുക്കരുത്. കാരണം ഇവർ രാഷ്ട്രീയക്കാരൊന്നുമല്ലല്ലോ. അവരങ്ങനെ അവിടെ നിന്നിട്ട് വലിയ ഞങ്ങളാണ് ഇതിൻ്റെ മൊത്തം ആളുകൾ, ഞങ്ങൾ പറഞ്ഞാൽ മുഴുവൻ ആൾക്കാരിൽ നിന്ന് വോട്ട് ചെയ്യുമെന്ന അഹങ്കാരമൊന്നും കാണിക്കണ്ട. അതുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ താഴെ മാത്രമേ അവരെ പൊതുജനം പൊതുവിൽ കാണുന്നുള്ളൂ. അതുകൊണ്ട് അവർക്കെതിരായിട്ട് രണ്ട് വർത്തമാനം പറയുന്നത് വലിയ സന്തോഷമുള്ളതാണ് ആളുകൾ.
പക്ഷേ ഇവിടെ ഇവിടെയാണ് എനിക്കൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്. ഇപ്പോൾ കെ എം ഷാജി പ്രസംഗിക്കുന്നത് സമുദായത്തിന് വേണ്ടിയാണ്. ഒരേ സമയം രാഷ്ട്രീയ നേതാവായി നിന്നുകൊണ്ട് ഞാനിതാ സമുദായത്തിന് വേണ്ടതൊക്കെ പിടിച്ചു മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, കഴിഞ്ഞ ഒമ്പതര വർഷം കിട്ടാത്തത് എന്ന് പച്ചയ്ക്ക് പ്രസംഗിച്ച് നടക്കുകയാണ്. ഇപ്പുറത്ത് സാദിഖലി തങ്ങളാണെങ്കിൽ എന്താ പറയുന്നത്? ഇത് എന്താണ് ആ, ആ, അന്ത്യനാൾ വരെ അല്ലെങ്കിൽ അങ്ങ് സ്വർഗത്തിൽ ചെല്ലുമ്പോഴും ഈ പറയുന്ന ആ, പ- ഈ ഹരിത പതാകയുടെ തണലിലായിരിക്കണം നിൽക്കേണ്ടത് എന്ന് പറയുന്നു. അത് അദ്ദേഹം അവിടുത്തെ സാമുദായിക നേതാവാണ്, അതേസമയം രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. ഇപ്പോൾ അപ്പോൾ ഇപ്പുറത്ത് ഇവർക്ക്, അതായത് മുമ്പുള്ള കാലത്തിനപ്പുറത്ത് ഇവർക്ക് സ്വാധീനശേഷി ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നതിനൊരു കാരണം അതാണ്. കാരണം ആ, സനീഷ് പറഞ്ഞ ഒരു കാലത്ത് ശരിയാണത്. പക്ഷേ ഇപ്പോൾ എന്താണ് പ്രശ്നം? ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള വലിയ വ്യാപകമായ പ്രചാരണം ഇപ്പുറത്ത് നടക്കുമ്പോൾ ഇപ്പുറത്ത് എന്താണ് സമുദായ സംഘടനാ നേതാക്കന്മാർ ഞങ്ങളും ഇത് ഞങ്ങൾക്ക് ഞങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള പങ്കും എടുക്കട്ടെ എന്ന മട്ടിലാണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നത്.
അല്ല, അതാ ഞാനും പറഞ്ഞത് തന്നെയാണ്. അതായത് നാട്ടുകാർക്ക് ഇവരെ വിമർശിക്കുന്നത് ഇഷ്ടമാണെന്നാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്.
അതെ.
അതായത് നാട്ടുകാർക്ക് ഇവരെ വിമർശിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ ഇഷ്ടമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. പിണറായി വിജയനോട് ആളുകൾക്ക് താല്പര്യമുള്ളത്, അല്ലെങ്കിൽ സി പി എമ്മിനോട് ഈ ഘട്ടത്തിലൊരു താല്പര്യമുണ്ട് ഈ കാര്യത്തിൽ. അതായത് ഇവരെ വില വില കൊടുക്കുന്നില്ല. നിങ്ങൾ മര്യാദക്കൊക്കെ നിന്നാൽ കൊള്ളാം, കുഴപ്പമില്ല. ഇപ്പം ഈ വെള്ളാപ്പള്ളി നടേശനോട് ഒരു ഒരു ആനുകൂല്യം കാണിക്കുന്നു എന്നല്ലാതെ ഈ എൻ എസ് എസിനോടും എസ് എൻ ഡി പിയോടും അവർ അവർക്ക് കൊടുക്കേണ്ടുന്ന വില മാത്രം കൊടുത്തിട്ട് ഞങ്ങളാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന നിലപാടാണ് സി പി എം സ്വീകരിക്കാറ്. ഇപ്പോൾ v d satheesan ഇങ്ങനെ ചെയ്യുന്നത്, ഞാൻ പറയാൻ വന്നതാണ്, v d satheesan ഇങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും, v d സതീശനോട് ജനത്തിന് ഇഷ്ടം കൂടുകയുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അതിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഷാജി സമുദായത്തിന് വേണ്ടി സംസാരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഷാജി സത്യത്തിൽ വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയൊക്കെ പോലെ ഒരു സമുദായ നേതാവായിട്ടൊക്കെ മാറിയാൽ മതി, പ്രശ്നം കഴിഞ്ഞു. അതായത് എൻ എസ് എസ് പിന്നെ Nair service society, Muslim service society എന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കിയിട്ട് എം എസ് എസ് എന്ന് പറഞ്ഞ പേരുണ്ടാക്കിയിട്ട് ഷാജി അതിൻ്റെ നേതാവായിട്ടിരിക്കട്ടെ. അവിടെ ഒരു സമുദായ നേതാവാണ് ഞാൻ, സമുദായ സംഘടനയുടെ നേതാവാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കട്ടെ. സമുദായത്തിൻ്റെ കാര്യം നോക്കാണല്ലോ രാഷ്ട്രീയക്കാർ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അത് ആ വിഷയം മാറ്റി വെക്കാം. ഞാൻ പറയാൻ വന്നത് എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും ഈ സമൂഹത്തിൽ പ്രാധാന്യമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും പ്രാധാന്യമുണ്ട്. ഈ രണ്ട് വ്യക്തികൾക്ക് അവർ കടന്നു പോകുന്ന പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവും അവർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ ലെഗസിയൊക്കെ വെച്ചിട്ട് അവർക്കും പ്രാധാന്യമുണ്ട്. പക്ഷേ അവരെ എതിർക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ പൊതുവിൽ കേരളത്തിന് ഇഷ്ടമാണ്. അവരോട് ബഹുമാനം കാണിക്കുന്ന ആളുകൾക്ക് പോലും ഇഷ്ടമാണ് രണ്ട് വർത്തമാനം ഇവർക്കെതിരെ പറയുന്നത്. ആ ഒരു ഇഷ്ടം സി പി എമ്മും പിണറായി വിജയനും എപ്പോഴും വാങ്ങാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റ് സി പി എം നേതാക്കൾ അവർക്ക് കൊടുക്കേണ്ടത് വിലയെ കൊടുക്കാറുള്ളൂ. കോൺഗ്രസിനകത്ത് അതല്ല സ്ഥിതി. കോൺഗ്രസ്സുകാർ തിണ്ണ നിരങ്ങുക എന്ന പ്രയോഗം ഇവർ രണ്ടുപേരും പ്രയോഗിച്ചല്ലോ. അത് അതവർക്ക് സ്വാഭാവിക പ്രയോഗമായിട്ട് തോന്നുന്നത് ഇവർ തിണ്ണ നിരങ്ങാറുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഇങ്ങനെ വേണ്ടുന്നതിനും വേണ്ടാത്തതിനൊക്കെ പോയി നിന്നുകൊണ്ടേയിരിക്കും. പക്ഷേ v d satheesan പ്രകടമായിട്ടുള്ളൊരു മാറ്റം ഇപ്പോൾ കാണിക്കുകയാണ്. നല്ല സ്ട്രോങ് ആയിട്ട് സ്റ്റാൻഡ് എടുക്കുകയാണ്. എനിക്ക് ഒരു വിട്ടുവീഴ്ചയില്ല, ഞാൻ വീണു പോയാലും സാരമില്ല, ഇതിന് എതിരെയാണല്ലോ എന്ന് പറഞ്ഞ് വളരെ സ്ട്രോങ് ആയിട്ട് സ്റ്റാൻഡ് എടുക്കുക. ഇപ്പം രാഷ്ട്രീയക്കാർ പ്രകടനപരമായിട്ടുള്ള ഇത്തരം വർത്തമാനങ്ങളൊക്കെ പറയുന്നതിനെ വേണമെങ്കിൽ മറ്റെന്തോ ലക്ഷ്യമിട്ടിട്ടാണെന്നൊക്കെ പറയാം. v d satheesan അയാളുടെ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് പ്രധാനമാണ്. കാരണം പൊതുസമൂഹത്തിനകത്ത് ഇപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ശക്തമായ സ്റ്റാൻഡ് എടുക്കുകയാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞ് ഇനി നിർഭാഗ്യത്തിന് ഇവർ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ഈ കാരണം കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയും ഭരണം കിട്ടാതാവുകയൊക്കെ ചെയ്താൽ v d satheesan വലിയ വിമർശനത്തിന് വിധേയമാകും. പക്ഷേ അത് പോലും കണക്കാക്കാതെ v d satheesan പറയുകയാണ്, പോയിട്ട് പണി നോക്കൂ, ഞാൻ എൻ്റെ കാര്യം പറയട്ടെ, ഞാൻ രാഷ്ട്രീയ നേതാവാണ്, നിങ്ങൾ സമുദായ നേതാക്കളാണ്, സമുദായ നേതാക്കൾ സമുദായ നേതാക്കളുടെ പണിയെടുക്കണമെന്ന് അദ്ദേഹം പറയുന്നതിന് ഒരു വലിയ വിഭാഗത്തിൻ്റെ കയ്യടി കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് ആ കയ്യടിക്കുന്ന ആളുകൾ കോൺഗ്രസ്സുകാർ മാത്രമായിരിക്കില്ല, ആ കയ്യടിക്കുന്ന ആളുകൾ യു ഡി എഫുകാർ മാത്രമായിരിക്കില്ല, കേരളത്തിലെ പൊതുസമൂഹം ഇടതുപക്ഷക്കാരടക്കമുള്ള ആളുകൾ v d satheesan ഈ കയ്യടിച്ച് കൊടുക്കും. പക്ഷേ അതിനകത്തുള്ളൊരു കാര്യം, v d satheesan ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടും ഇപ്പോൾ സി പി എമ്മിനകത്ത് പിണറായി വിജയൻ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് ആകെ ആ ഒരു സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് അതിൻ്റെ ഗുണം കിട്ടും. പക്ഷേ ഇതിപ്പോൾ v d satheesan ഇങ്ങനെ ചെയ്താലും കോൺഗ്രസ് ഇങ്ങനെ സ്റ്റാൻഡ് എടുക്കുന്നവരല്ലല്ലോ. ഇപ്പോൾ ആരും കണ്ടോ അവിടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ സതീശൻ പറഞ്ഞാൽ നന്നായി എന്ന് പറഞ്ഞു? വി കെ മുരളീധരൻ തെക്കുള്ള വടക്കുള്ള ആളാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ മത്സരിക്കുന്ന പലയിടത്താണെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു ലെഗസി വെച്ച് അദ്ദേഹത്തിന് പറയാമെങ്കിലും മറ്റൊരാളത് മിണ്ടാൻ തയ്യാറല്ല. അപ്പോൾ ഒരു തെറ്റായ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത പാർട്ടിക്കകത്ത് നിന്ന് V D Satheesan, U D എഫുകാരനായിട്ടുള്ള V D Satheesan ഇടതുപക്ഷക്കാരുടേതുപോലുള്ള stand ഈ വിഷയത്തിലെടുത്താൽ അദ്ദേഹത്തിന് പാളിപ്പോകുമോ എന്ന്
അല്ല, അത് പാളാൻ സാധ്യതയുള്ള ഒരു സമയം എപ്പോഴാണെന്നറിയാമോ? ഇനിയിപ്പോൾ ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടി എന്ന് വിചാരിച്ചോളൂ വരുന്ന തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോഴാണ് ഈ പറയുന്ന സാമുദായിക സംഘടനകളുടെ എല്ലാം ഇടപെടൽ, അടുത്ത ഘട്ടം ഇടപെടൽ ഉണ്ടാവുക.
അതെ,
ആ, തീർച്ചയായും യു ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ താല്പര്യങ്ങൾ എന്നത് തീർച്ചയായും അത് പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഈ പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷത്തിലേക്കൊക്കെ കടക്കുന്ന ഘട്ടത്തിൽ ഒക്കെയാണ് പിന്നെ പ്രശ്നം വരിക.
അതാണ് പ്രശ്നം വരിക. അതായത് എന്തായാലും ഈ പറഞ്ഞ എനിക്ക് സന്തോഷം, എന്താണ് N S S S N D പിയും എതിർത്താലും ഒരു രാഷ്ട്രീയ നേതാവ് ശക്തനായി തന്നെ തുടരുന്നതാണ് എനിക്ക് സന്തോഷം. അല്ലാതെ അവരുടെ എതിർപ്പിൽ രാഷ്ട്രീയ നേതാവ് ക്ഷീണം ഉണ്ടാകുന്നതല്ല എനിക്കിഷ്ടം. എന്തായാലും നമുക്കിത് അവസാനിപ്പിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ ന്യൂനപക്ഷ സമുദായങ്ങൾ ഇടതുമുന്നണിക്കെതിരാണ് എന്ന ചിത്രം തെളിഞ്ഞ സാഹചര്യത്തിൽ അതിനെ മറികടക്കാൻ N S S S N D P പിന്തുണയോടെ സാധിക്കും എന്ന വിലയിരുത്തലാണ് സി പി ഐ എം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എസ് എൻ ഡി പിയും എൻ എസ് എസും സതീശനെ മാത്രം വിമർശിച്ച് രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും അടക്കമുള്ളവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നത് കോൺഗ്രസിനുള്ളിൽ കൂടി സതീശനെ ഒറ്റപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് എന്നും കരുതണം. എൻ എസ് എസും എസ് എൻ ഡി പിയും ചേർന്നുള്ള ഈ ആക്രമണത്തിന് പിന്നിൽ പിണറായി വിജയനും സി പി ഐ എമ്മുമാണെന്ന സൂചനകൾ വി ഡി സതീശനും പരസ്യമാക്കി കഴിഞ്ഞു. ഇരു സമുദായ സംഘടനകളും സതീശനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് ഏത് തരത്തിലാകും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നാണ് ഇനി അറിയാനുള്ളത്. ആർ ഡി എക്സ് പൂർണ്ണമാവുകയാണ്. Good night.
Good night.